കേരളത്തിലെ തെരുവോരങ്ങളെ രക്തക്കളമാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കാത്തത് കാരണമാണ് നാട്ടിൽ സമാധാനം നിലനിൽക്കുന്നതെന്നും അതുകൊണ്ടാണ് നവകേരള സദസ്സിന്റെ മറവിൽ ക്രിമിനലുകളും ഗുണ്ടകളും പോലീസും ചേർന്ന് കേരളത്തെ ചോരക്കളമാക്കിയപ്പോൾ കോൺഗ്രസ് സംയമനം പാലിച്ചതെന്നും KPCC general secretary Alipatta Jameela പറഞ്ഞു. KPCC president K സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെയും അപായപ്പെടുത്താനുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരെ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് കുറ്റിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുവാനുള്ളത്. ഇവിടെ കഴിഞ്ഞ 7-7.5 വർഷത്തോളമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനദ്രോഹ നയങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി യാതൊരു ക്ഷേമ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളോ.
പെൻഷൻകാർ മരണപ്പെട്ടു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലും ധൂർത്തിന്റെ മൂർത്തീഭാവമായ കേരളീയം പോലെയുള്ള പദ്ധതികൾ നടത്തി, പരിപാടികൾ നടത്തി, അതിനുശേഷം നവകേരള സദസ്സ് എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് അതുമായി പിണറായി വിജയൻ മുന്നോട്ട് പോയപ്പോൾ കേരളത്തിലെ ജനങ്ങൾ
വർത്തമാനകാലത്ത് അഹിംസയും നിരാഹാരവും കൊണ്ട് പിണറായി നേതൃത്വം നൽകുന്ന ക്രിമിനൽ സർക്കാരിനെ നേരിടാൻ കഴിയില്ലെന്ന് പാർട്ടിക്കറിയാം. പാർട്ടി പ്രവർത്തകരെ ഇനിയും ആക്രമിക്കാൻ വന്നാൽ കായികമായി തന്നെ അതിനെ നേരിടുമെന്നും അവർ പറഞ്ഞു. പാർട്ടി പ്രവർത്തകർക്ക് അർഹമായി ജോലി നൽകാൻ സമാന്തര റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങൾ ഉള്ളതുപോലെ സിപിഎമ്മുകാരെ ക്രിമിനൽ കേസുകളിൽ നിന്ന് രക്ഷിക്കാൻ സമാന്തര നീതിന്യായ വ്യവസ്ഥയും നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്നും അതിന് ഉദാഹരണമാണ് വണ്ടിപ്പെരിയാറിൽ പോക്സോ കേസിൽ പ്രതി ചേർക്കപ്പെട്ട സിപിഎം പ്രവർത്തകൻ കുറ്റവിമുക്തനായതെന്നും ആലിപ്പറ്റ ജമീല കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.കെ. ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary P C. Anoor, Madathil Sreekumar, K V. Unnikrishnan, M T. Azeez, Ashraf Nangattur, Ahmed Kutty Chembikkal, Parakkal Basheer, K K. Mohanakrishnan, Kannan Nambiar, Basheer Mavandiyur, Ranjith, Shabab Vakkarakath, T V. Abdullakutty എന്നിവർ സംസാരിച്ചു. News bureau, Kuttippuram.